നമസ്കാരം, Today@Malappuramത്തിലേക്ക് സ്വാഗതം. ശക്തമായ കാറ്റിൽ വീടിന് മുകളിലേക്ക് പന വീണ് വീട്ടമ്മയ്ക്ക് പരിക്കേറ്റു. അരിക്കുന്നുകുളത്തിൽ മുണ്ടങ്ങാട്ട് സുഹറാബിക്കാണ് പരിക്കേറ്റത്. കാളികാവിൽ കനത്ത മഴയെ തുടർന്ന് വീടിന്റെ സംരക്ഷണ ഭിത്തി തകർന്നതിനാൽ ഒരു കുടുംബം ദുരിതത്തിൽ. പള്ളിശ്ശേരിയിലെ കൊടുവള്ളി സുൽഫത്തിന്റെ വീടിന്റെ ഭിത്തിയാണ് തകർന്നത്. സംരക്ഷണ ഭിത്തിയുടെ തകർച്ചയെ തുടർന്ന് കുടുംബം വീടൊഴിഞ്ഞ് സുരക്ഷിത സ്ഥാനത്തേക്ക് മാറി. പൊന്നാനിയിൽ ശക്തമായ മഴയും കടലാക്രമണവും. വെളിയങ്കോട്, പാലപ്പെട്ടി, അജ്മീർ നഗർ, കാപ്പിരിക്കോട് തുടങ്ങിയ മേഖലകളിൽ കടലാക്രമണം രൂക്ഷമായതോടെ നിരവധി വീടുകളിൽ വെള്ളം കയറുകയും തകർച്ചാ ഭീഷണി നേരിടുകയും ചെയ്തു. നിരവധി കുടുംബങ്ങൾ ബന്ധുവീട്ടിലേക്ക് സ്ഥലം മാറി. malappuram ജില്ലയിലെ പുളിക്കൽ പഞ്ചായത്തിൽ 3-ാം വാർഡിൽ ശക്തമായ മഴയെ തുടർന്നുണ്ടായ മണ്ണിടിച്ചിലിൽ വീട് തകർന്നു. തിരുണ്ടിങ്ങലിൽ വീട്ടിൽ VP സലാഹുദ്ദീന്റെ നിർമ്മാണത്തിലിരുന്ന വീടിന് മുകളിലേക്ക് മണ്ണും പാറക്കഷ്ണങ്ങളും ഇടിഞ്ഞു വീണതാണ് ഈ ദുരന്തത്തിന് കാരണമായത്. ശക്തമായ കാറ്റിലും മഴയിലും വൈദ്യുതി ലൈൻ പൊട്ടി വീണ് പത്രവിതരണക്കാരനായ വിദ്യാർത്ഥി മരിച്ചു. വള്ളിക്കുന്ന് ബാലാതിരുത്തിയിൽ താമസിക്കുന്ന ഷിനോജിന്റെ മകൻ ശ്രീരാഗാണ് മരിച്ചത്. നിലമ്പൂരിൽ സൈലൻസറിൽ നിന്ന് തീ തുപ്പിപ്പാഞ്ഞ കാർ ഇൻസ്പെക്ടർ സുനിൽ പുളിക്കലിന്റെ നിർദ്ദേശപ്രകാരം പോലീസ് പിടികൂടി. വണ്ടൂർ പുളിക്കൽ സ്വദേശിയായ യുവാവിന്റെ കാറാണ് പിടികൂടിയത്. ടയറിലും ലൈറ്റിംഗ് സംവിധാനത്തിലും മാറ്റം വരുത്തിയതിനും കൂടി 22,500 രൂപ പിഴയും ഈടാക്കി. 5 ദിവസത്തിനകം കാർ പഴയ സ്ഥിതിയിലാക്കി RTO ഓഫീസിൽ ഹാജരാക്കാൻ നിർദ്ദേശം. തേഞ്ഞിപ്പാലം കക്കാഞ്ചേരിയിൽ ആറുവരിപ്പാതയിൽ വിള്ളലുണ്ടായതിനെ തുടർന്ന് ജനപ്രതിഷേധം. ടാറും മിശ്രിതവും ഉപയോഗിച്ച് വിള്ളലടയ്ക്കാനുള്ള KNRCL തൊഴിലാളികളുടെ ശ്രമം പ്രതിഷേധം കാരണം കമ്പനി നിർത്തിവച്ചു. ഇതോടെ Today@Malappuram സമാപിക്കുന്നു. പുതിയ വാർത്തകളുമായി അടുത്ത ദിവസം കാണാം. നന്ദി.